Doctor V Subhash Chandrabose, ഈ നമ്മൾ എന്തു കേട്ടാലും പഠിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവരാണ്, പഠിച്ച് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നവരാണ്. അതൊന്നും പ്രാബല്യത്തിൽ വരാറുമില്ല. അത് അവിടെ നിൽക്കട്ടെ. കൃത്യമായ ഭൗമശാസ്ത്ര പഠനം കേരളത്തിൽ നടക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കാര്യം തന്നെ എടുത്തോളൂ. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഭാഗമായി ഹസാർഡ് വർണബിലിറ്റി റിസ്ക് മാപ്പുകൾ ഉണ്ടാക്കണം. ലാൻഡ്സ് ഞാൻ എർത്ത് സയൻസ് സ്റ്റഡീസിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ് നേരത്തെ. ഞാൻ വേറെ സ്ഥാപനം പറയാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അവിടെ എൻ്റെ സീനിയറായി വർക്ക് ചെയ്തിരുന്ന, വേറൊരു ഡിവിഷനിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സാറ്, ഞാൻ പേര് പറയുന്നില്ല, കാര്യം സാറിനോട് അനുവാദം ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ഒരു സാറിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ലാൻഡ് സ്ലൈഡിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഫിഫ്റ്റി തൗസൻഡ് സ്കെയിലിലാണ് മാപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവർ ഹസാർഡ് വർണബിലിറ്റി മാപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത, അത് മനസ്സിലാവുന്നതല്ല. ഉദാഹരണം ഞാൻ പറയാം. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ ഏറ്റവും വലിയ പോരായ്മ ലാസ്റ്റ് മാൻ കണക്ടിവിറ്റി കേരളത്തിലില്ല. എന്താണ് last man connectivity? Disaster management സിസ്റ്റത്തിലെ ലാസ്റ്റ് മാൻ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളല്ല, വില്ലേജ് ഓഫീസറാണ്. നമ്മുടെ സംവിധാനത്തിൽ റവന്യൂ വകുപ്പാണിത് കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസറോട് നിങ്ങളവിടുത്തെ ഹസാർഡ് വർണബിലിറ്റി മാപ്പ് കണ്ടിട്ടുണ്ടോ, നിങ്ങളത് എന്താണ് സാധനം എന്ന് ചോദിച്ച് നോക്കാം നമുക്ക്. തീർച്ചയായിട്ടും അവർ അവരെ കുറ്റം പറയുകയല്ല, അവർക്കത് കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടെങ്കിലും അവർക്കത് മനസ്സിലാവുകയില്ല. അപ്പോൾ ഓരോ പ്രദേശത്തിൻ്റെ ഹസാർഡ് വർണബിലിറ്റി എന്ന് പറയുന്ന ദുരന്തങ്ങൾ എന്തുണ്ടാവും, ഓരോ പ്രദേശത്ത് എന്തെന്ത് ദുരന്തങ്ങളുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നത് ഇന്നത്തെ പഠന സംവിധാനം വെച്ചുകൊണ്ട് വളരെ അപര്യാപ്തമാണ്. ഉള്ള റിപ്പോർട്ടുകൾ അപര്യാപ്തമാണ്. അതുകൊണ്ട് പുതിയ കഡസ്ട്രൽ സ്കെയിലിലുള്ള വില്ലേജ് തലത്തിലുള്ള മാപ്പുകളിൽ ഈ കാര്യങ്ങൾ. ഇനി ഒരു കാര്യം കൂടെ പറയാം. തൊണ്ണൂറുകളിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും വില്ലേജ് പഞ്ചായത്ത് തല സോറി പഞ്ചായത്ത് തല വിഭവ ഭൂപടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പക്ഷേ അതെടുത്ത് അപ്ഡേറ്റ് ചെയ്താൽ മതി. അതിനകത്ത് ദുരന്ത നിവാരണ മേഖലകൾ കൂടി മാർക്ക് ചെയ്തെടുത്താൽ കുറച്ചുകൂടി വിവരങ്ങളാകും. അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന എല്ലാ പഠനങ്ങളും ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ പി എച്ച് ഡി തീസിസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ തീസിസ് മൂന്ന് കോപ്പി, ഒരു കോപ്പി ഗൈഡിൻ്റെ കാണും, ഒരു കോപ്പി യൂണിവേഴ്സിറ്റിയുടെ കാണും, ഒരു കോപ്പി ചിലപ്പോൾ ലൈബ്രറി കാണും, ഒരു കോപ്പി സ്റ്റുഡൻറ്റിൻ്റെ കാണും. ഇത്രയേ ഉള്ളൂ, അവിടെ തീർന്നു. അവർ പിന്നെ ഈ അതിൻ്റെ കോപ്പിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ റിപ്പോർട്ടുകൾ മലയാളത്തിലാക്കി ബന്ധപ്പെട്ട പഞ്ചായത്തിനോ ഏരിയയ്ക്കോ ഒന്നും കൊടുക്കുന്നില്ല. എത്രയോ ആളുകൾ പഠിക്കുന്നു. അപ്പോൾ പഠനത്തിൻ്റെയും റിപ്പോർട്ടുകളുടെയും എണ്ണത്തിൽ ഒരുപാടുണ്ട്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ മനുഷ്യന് പ്രയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവന് മനസ്സിലാകുന്ന ഭാഷയിൽ, ഞാനിപ്പോൾ സാധാരണ ജനങ്ങളോട് ഈ പറഞ്ഞല്ലോ ഹസാർഡ് വർണബിലിറ്റി റിസ്ക് റിഡക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാ എന്താ മനസ്സിലാവുന്നത്? പക്ഷേ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർക്കുള്ള പഠനങ്ങളും റിപ്പോർട്ടുകളും ഉണ്ടായി വരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
യെസ്, കൃത്യമായൊരു പോയിന്റാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
അതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്.